അഭിനേത്രിയായ സ്വാസിക വിജയ് നടത്തിയ ചില തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. സിന്ദൂരം ധരിക്കുന്നതിനെക്കുറിച്ചും ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങുന്നതിനെക്കുറിച്ചും അവർ നടത്തിയ പരാമർശങ്ങൾ, വ്യക്തിപരമായ വിശ്വാസങ്ങൾ, സ്ത്രീകളുടെ തിരഞ്ഞെടുപ്പുകൾ, സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായ സംവാദങ്ങൾക്ക് ഇത് വഴിയൊരുക്കിയിരിക്കുന്നു. മലയാളം ടെലിവിഷൻ ചലച്ചിത്ര രംഗങ്ങളിൽ സ്വന്തം ഇടം നേടിയ ഒരു വ്യക്തിയുടെ ഈ വാക്കുകൾ എന്തുകൊണ്ട് ഇത്രയധികം ശ്രദ്ധ നേടുന്നുവെന്നും അതിന്റെ സാമൂഹിക മാനങ്ങൾ എന്താണെന്നും വിശദമായി പരിശോധിക്കണം. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സ്വാസിക തന്റെ വിവാഹത്തെയും വ്യക്തിപരമായ വിശ്വാസങ്ങളെയും കുറിച്ച് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചത് തന്നെ സിന്ദൂരം ഇടാൻ വേണ്ടിയാണ്. സത്യമായിട്ടും തന്നെ ആളുകൾ കുലസ്ത്രീ എന്ന് കളിയാക്കി വിളിക്കാറുണ്ടെന്നും എന്നാൽ ആ വാക്ക് തനിക്ക് ഇഷ്ടമാണെന്നും അവർ പറഞ്ഞു. കുലസ്ത്രീയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലുള്ള ഒരേ ഒരു കുലസ്ത്രീ ഞാനാണെന്ന് തമാശ രൂപേണ പറഞ്ഞുകൊണ്ട് താൻ ഈ വിശേഷണത്തെ പോസിറ്റീവായി കാണുന്നുവെന്നും അവർ വ്യക്തമാക്കി. സിന്ദൂരം നീട്ടി വലുതാക്കി ഇടാനാണ് തനിക്ക് ഇഷ്ടമെന്നും അത് ഐതിഹ്യം അനുസരിച്ചാണെന്ന് താൻ മനസ്സിലാക്കിയതായും അവർ കൂട്ടിച്ചേർത്തു. താൻ പിന്തുടരുന്ന ആചാരങ്ങൾ തന്റെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണെന്നും അവർ അടിവരയിട്ടു. എന്റെ ഇഷ്ടമായതുകൊണ്ട് വീട്ടിലിരിക്കുമ്പോഴും രാവിലെ എഴുന്നേറ്റും സിന്ദൂരം തൊടും. നിങ്ങൾ എന്നെ കളിയാക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമെന്നും സ്വാസിക പറഞ്ഞു.